പതിവായി നടക്കാറുള്ള ഒരു പൂജയാണ് ഗുരുവായൂരിൽ ഉദയാസ്തമന പൂജ. അത് വിശേഷാൽ പൂജയായിട്ട് നടക്കുന്നത് വൃശ്ചികം ഏകാദശി ശുക്ലപക്ഷ ദിവസം, അതായത് ഈ വർഷം അത് ഡിസംബർ 11-നായിരുന്നു. ആ ദിവസം ഉദയാസ്തമന പൂജ വേണ്ട എന്ന് ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റി തീരുമാനിച്ചു. ആ തീരുമാനത്തെ കുറേ അധികം ആൾക്കാർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. PC Harry, Harry എന്നെഴുതിയിട്ടുണ്ടെങ്കിലും ഹരി എന്നാണ് അത് വായിക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം son of late Parameswaran Namboodiripad, Puzhakkara Chennasmana. പിന്നെ PC Satheesh Kumar Chennasmana, PC Srikanth Narayanan Puzhakkara Chennasmana, ഇതുപോലെ പലരും. അതുകൂടാതെ ധാരാളം പേര് ഇതിൽ കക്ഷി ചേർന്നു. KV Vasudevan Namboothiri, പിന്നെ ഒരു people for Dharma trust, Krishnan Namboothiri, Satheesan Namboothiri, Sasidhar Raja, Chiralayam palace, ഇവരൊക്കെ. ഇവരുടെ പരാതിയാണ് ഈ ഉദയാസ്തമന പൂജ മാറ്റിവെക്കാനുള്ള തീരുമാനം ശരിയല്ല. ആ ഉദയാസ്തമന പൂജ വളരെ പഴക്കമുള്ളതാണ്, അത് മറ്റൊരു ദിവസം നടത്തുക എന്ന് പറയുന്നത് ശരിയല്ല. അവരുടെ വാദം നോക്കാം. It is believed that Lord Krishna advised Bhagavad Gita to Arjuna on this auspicious day. ഈ വൃശ്ചികത്തിലെ ഏകാദശി ദിവസമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചത് എന്നാണ് വിശ്വാസം. The historical visit of Adi Shankaracharya in the temple was on this day. ഈ ദിവസമാണ് ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത്. Udayasthamana Puja is the most important special puja performed to the deity on the auspicious day. അങ്ങനെ ഉദയാസ്തമന പൂജ ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യൽ പൂജയായിട്ട് മാറി. Prior to Guruvayur Vrischikam Ekadashi, Ekadashi Vilakku will be observed for a continuous period of 30 days. ഈ ഗുരുവായൂർ ഏകാദശിക്ക് മുമ്പ് 30 ദിവസം ഏകാദശി വിളക്കുണ്ടാവും. ഇവർ ഉദയാസ്തമന പൂജ വൃശ്ചികം ഏകാദശിക്ക് വേണ്ട എന്ന് വിചാരിച്ചത് ശരിയായില്ല, ആ തീരുമാനം മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഏകാദശിക്ക് വളരെ മുമ്പാണ് ഹൈക്കോടതിയിൽ ഈ കേസ് ചെല്ലുന്നത്. അതിൻ്റെ കൂടെ അവർ പറഞ്ഞു, തന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് മാനേജിംഗ് കമ്മിറ്റി ഉദയാസ്തമന പൂജ മാറ്റിയത് എന്ന് പറയുന്നു.
ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത് തെറ്റാണെന്ന് വാദിക്കുന്നവരും ഉണ്ടാവാം കേട്ടോ, ഞാനത് മനസ്സിലാക്കുന്നു. അസ്തമയം ആണ് ശരി, അസ്തമനം തെറ്റാണ്, കാര്യമൊക്കെ ശരി. ഈ പൂജയുടെ പേര് പണ്ട് മുതൽ ഉദയാസ്തമന പൂജ എന്നാണ്. ഗുരുവായൂർ മാത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഉദയാസ്തമന പൂജയുണ്ട്. വൈയാകരണന്മാരുടെ നിയമം വെച്ചല്ല ആളുകൾ ഭാഷ ഉപയോഗിക്കുന്നത്. മനുഷ്യർ ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് വ്യാകരണം ചമയ്ക്കുകയാണ് വൈയാകരണന്മാർ ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, അത് വേറൊരു വിഷയം. ഉദയാസ്തമയം എന്നോ ഉദയാസ്തമനം എന്നോ പറഞ്ഞോട്ടെ, ഇതിൽ പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത് ഉദയാസ്തമന പൂജ എന്നാണ്. അപ്പോൾ തന്ത്രിക്ക് ഇങ്ങനെ പൂജ മാറ്റാനുള്ള അവകാശമില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ അത് ഒരു ദേവപ്രശ്നത്തിലൂടെ, അഷ്ടമംഗല പ്രശ്നത്തിലൂടെ വേണം ചെയ്യാൻ എന്നാണ് ഇവരുടെ വാദം. അങ്ങനെ ചെയ്യാതെ പൂജകളും മറ്റും മുടക്കിയാൽ the non performance of Udayasthamana Puja on that auspicious day is a bad omen and is against the established religious custom. ഇത് ഒരു ദുർനിമിത്തമാണ് ഇങ്ങനെ പൂജ നടത്താതിരിക്കുന്നത്, ദുർലക്ഷണങ്ങളുണ്ടാകും, അവലക്ഷണങ്ങളുണ്ടാകും എന്നൊക്കെ പറയുന്നു. ഏതായാലും ഈ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നും മട്ടിൽ ഗുരുവായൂർ ഏകാദശി ദിവസം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് അകത്ത് കയറാൻ പറ്റാത്ത വിധം അദ്ദേഹത്തിൻ്റെ ബന്ധു ആരോ മരിച്ചു പോവുകയും പുലയായി തീരുകയും അതിനാൽ അകത്ത് കയറാൻ പറ്റാതെ വരികയും ചെയ്തു. അത് ഈ വിശ്വാസികളുടെ വാദത്തിന് ആക്കം കൂട്ടി. എന്ത് വാങ്ങിക്കോട്ടെ, അതിനൊക്കെ മുമ്പാണ് ഹൈക്കോടതിയിലെ കേസ്. ഇതെല്ലാം വിശ്വാസവും ആചാരപരവുമായ കാര്യങ്ങൾ. ഇനി നിയമപരമായ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് നിയമവിരുദ്ധമല്ലാത്ത ഏത് ചടങ്ങും പണ്ട് നടന്നിരുന്നെങ്കിൽ ഭരണഘടനയ്ക്ക് ശേഷവും അത് നടത്താം എന്ന് ഭരണഘടന തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെ നിയമത്തിലെ അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്. ഗുരുവായൂർ ദേവസ്വം ആക്റ്റിൽ തന്നെ സെക്ഷൻ 10 പറയുന്നുണ്ട്, ഇവരുടെ മാനേജിങ് കമ്മിറ്റിയുടെ ഡ്യൂട്ടിയാണ് ഈ പാരമ്പര്യവും ആചാരങ്ങളും ഒന്നും ലംഘിക്കാതെ അമ്പലം ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അവരുടെ ഡ്യൂട്ടിയാണ്. അത് ആ ആക്റ്റിൽ തന്നെയുണ്ട്. അപ്പോൾ നിയമദൃഷ്ടിയായും ഇത് തെറ്റാണ്, വിശ്വാസദൃഷ്ടിയായും ഇത് തെറ്റാണ്. അതുകൊണ്ട് ഈ തീരുമാനം മാറ്റി ഗുരുവായൂർ ഏകാദശി ദിവസം ഈ പറഞ്ഞ ഉദയാസ്തമന പൂജ നടത്താൻ ഉത്തരവാകണം എന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. പക്ഷേ മാനേജിങ് കമ്മിറ്റി പറഞ്ഞു, ഞങ്ങൾ തന്ത്രിയോട് ചോദിച്ചിരുന്നു ഇതൊന്ന് മാറ്റിക്കോട്ടെ, കാരണം ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ വല്ലാത്ത ഭക്തജന തിരക്കാണ്. ഈ ഉദയാസ്തമന പൂജ നടത്തണം എന്ന് പറഞ്ഞാൽ കൂടെ കൂടെ ക്ഷേത്രനട അടയ്ക്കേണ്ടി വരും. 21 പൂജയുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നട അടച്ചുകൊണ്ടിരിക്കും. ഭക്തന്മാർക്ക് മുഴുവൻ തൊഴുത് പുറത്തു വരാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം ഈ വെളുപ്പിനെ 3 മുതൽ ഉച്ച കഴിഞ്ഞ് 3 വരെയുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ 12 മണിക്കൂറിൽ ഏകദേശം 7ഓ 8ഓ മണിക്കൂർ നട അടഞ്ഞു കിടക്കുന്നു. 15 മിനിറ്റ്, 20 മിനിറ്റ്, അരമണിക്കൂർ നട തുറക്കുന്നു. ആ സമയത്ത് കുറച്ച് പേര് തൊഴുന്നു. അത് കഴിയുമ്പോൾ വീണ്ടും നട അടയ്ക്കുന്നു. ഇത് ദൂരെ നിന്നും മറ്റും വരുന്ന ഭക്തജനങ്ങൾക്ക് വലിയ അസൗകര്യമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിത് മാറ്റാനായിട്ട് ആലോചിച്ചത്, അല്ലാതെ വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടല്ല. അതിന് ഞങ്ങൾ തന്ത്രിയോട് അനുവാദവും ചോദിച്ചു. തന്ത്രി ദേവഹിതം നോക്കിയിട്ടാണ് അനുവാദം തന്നത്. മറ്റേ കക്ഷികൾ പറയുന്നത് അങ്ങനെ തന്ത്രി ദേവഹിതം അന്വേഷിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. അതിന് അതിൻ്റേതായ ചടങ്ങുകളുണ്ട്. ജ്യോത്സ്യന്മാരൊക്കെ ഇരുന്ന് പബ്ലിക്കായിട്ട് എല്ലാവരും കേൾക്കുകയാണ് അതൊക്കെ ചെയ്യേണ്ടത്. ദേവഹിതം അറിയുക എന്ന് പറഞ്ഞാൽ തന്ത്രി ഇങ്ങനെ സൂത്രത്തിന് ദൈവത്തോട് എന്താ ചെയ്തോട്ടെ എന്നിങ്ങനെ ചോദിക്കുന്ന ഏർപ്പാടല്ല എന്ന് അവർ പറയുന്നു. എന്നാൽ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തെ ഞാനൊരു 10-15 വർഷം മുമ്പ് നേരിട്ട് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. വളരെ സാത്വികനായ നല്ലൊരു മനുഷ്യനാണ്, നല്ല സമാജബോധമുള്ള ആളാണ്. അദ്ദേഹത്തിന് എത്ര കണ്ട് തന്ത്രമറിയാമെന്നൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്ക് തന്ത്രം അറിയാനായിട്ട് വേണ്ടേ, എന്നിട്ട് വേണ്ടേ ഞാൻ അദ്ദേഹത്തെ പറ്റിയൊരു വിലയിരുത്തുന്നത്. എനിക്ക് തന്ത്രത്തെ പറ്റിയൊരു ചുക്കും അറിയില്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. But as a human being I met a very fine gentleman, human being ആണ് ചേന്നാസ്. അപ്പോൾ അദ്ദേഹം കാരണം കൂടാതെ ഇതിങ്ങനെ അനുവദിക്കുമോ? അതും ഒരു ചോദ്യമാണ്. നമ്മൾ ഈ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആ മനുഷ്യനെ അങ്ങോട്ടങ്ങ് വീശി കുറ്റം പറയുന്നത് ഒരു ശരിയല്ല. അപ്പോൾ അവർക്ക് ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം അവർ ചെയ്തു. ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്തു. ബട്ട് ഇപ്പുറത്ത് വാദിക്കുന്നതോ നിസ്സാരമല്ല. ഈ ഉദയാസ്തമന പൂജയെപ്പറ്റി ഉള്ള ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ കാര്യം വരുന്നുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പ് 1924 മുമ്പ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് മുമ്പ്, അത് 1931. All Hindus irrespective of any caste discrimination were allowed to enter the temple and offer the worship on this day. വൃശ്ചികത്തിലെ ഏകാദശിക്ക് ജാതി വ്യത്യാസമില്ലാതെ പണ്ടും ആൾക്കാർ കയറിക്കൊണ്ടിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എല്ലാവരെയും കയറ്റിയിരുന്നു. അത്രയധികം പ്രാധാന്യമാണ് ഈ ഉദയാസ്തമന പൂജയ്ക്ക് അന്ന് കൊടുത്തിരുന്നത്. ഏകാദശിക്കുള്ള പ്രാധാന്യവും അതുതന്നെയാണെന്ന് ഈ കൂട്ടർ വാദിക്കുന്നു.
ഇത് അന്ന് നടത്തിക്കൊണ്ടിരുന്നത് it was conducted by Zamorin Raja of Kozhikode, Kozhikode Samoothiri, Chiralayam royal family at Kunnamkulam. കുന്നംകുളത്തെ ചിറളയം കുടുംബക്കാർ, റോയൽ ഫാമിലി, കൊട്ടാരം ആണ് സാമൂതിരിയെ പോലെ, ഇവരാണ് നടത്തിക്കൊണ്ടിരുന്നത് എന്ന് മോഹന തേജസ് എന്ന ഒരു പുസ്തകത്തിൽ, അത് 1932 ഇറങ്ങിയ പുസ്തകമാണ്, അതിൽ പറഞ്ഞിരിക്കുന്നു. ഇതുകൂടാതെ ഗുരുവായൂരിലെ സേവാ വിശേഷങ്ങളും വഴിപാടുകളും എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അത് തെക്കൂട്ടുമഠത്തിൽ ശങ്കരൻ നമ്പിടി 1938 പ്രസിദ്ധീകരിച്ചതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും വഴിപാടുകളും. അതിലും ഈ വഴിപാടിനെപ്പറ്റി, ഉദയാസ്തമന പൂജയെപ്പറ്റി പറയുന്നുണ്ട്. ഇതുകൂടാതെ sacred complex of Guruvayur temple എന്ന് ഡോക്ടർ PRG Mathur എഴുതിയ പുസ്തകമുണ്ട്. അതിലും ഈ വൃശ്ചികത്തിലെ ഏകാദശി ദിവസം നടക്കുന്ന ഉദയാസ്തമന പൂജയെപ്പറ്റി പറയുന്നുണ്ട്. അതിനാൽ ഈ പൂജ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. ഭക്തരുടെ എണ്ണം അനുസരിച്ച് പൂജയും വഴിപാടും മാറ്റാവുന്നതല്ല. അതൊരു ശരിയല്ലേ? ഭക്തരുടെ എണ്ണം കൂടി, എന്നാൽ പിന്നെ ഒന്ന് രണ്ട് പൂജ വേണ്ടാന്ന് വയ്ക്കാം. ഭക്തരൊക്കെ തീരെ കുറവാണ്, എന്നാൽ പിന്നെ ഒന്ന് രണ്ടെണ്ണം കൂടുതൽ ചെയ്യാം. ഇങ്ങനെ തീരുമാനിക്കുന്നത് ശരിയാണോ? ആണെന്ന് ഒരു സാധാരണ ഭക്തനായ എനിക്ക് പോലും തോന്നുന്നില്ല. ഭക്തർ എണ്ണം കൂടുമ്പോൾ അസൗകര്യം വർദ്ധിക്കും. ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോകാറില്ല. കാരണം ആ ആൾക്കൂട്ടം എനിക്ക് താങ്ങാവുന്നതല്ല. അപ്പോൾ അല്ല, എനിക്ക് അത് കാണാൻ, പൂരം കാണാൻ അവകാശമുണ്ട്, ഞാൻ ഭക്തനാണ്, ബാക്കിയുള്ളവരെല്ലാം മാറിത്തരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ദിവസം നിങ്ങൾക്ക് തൊഴണമെങ്കിൽ ആ തിരക്ക് സഹിക്കാൻ നിങ്ങൾ തയ്യാറാവണം, ആ ക്യൂ നിൽക്കാൻ തയ്യാറാവണം, കഷ്ടപ്പെടാൻ തയ്യാറാവണം. അതല്ലെങ്കിൽ അടുത്ത ദിവസം പോയി തൊഴുതോളൂ. വടക്കുന്നാഥൻ അവിടെ തന്നെ ഉണ്ട്, ഗുരുവായൂരപ്പൻ അവിടെ തന്നെ ഉണ്ട്, എങ്ങും പോകുന്നില്ല. എന്നും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ട്. തിരക്ക് പ്രമാണിച്ചിട്ട് വഴിപാട് മാറ്റിവെക്കുക, പൂജ മാറ്റിവെക്കുക എന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് തന്നെ നിരക്കാത്തൊരു കാര്യമാണ്. അത് ചെയ്തുകൂടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഹൈക്കോടതി എന്ത് ചെയ്തു? ബുദ്ധിപൂർവം ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു. അതാണ് വേറൊരു സങ്കടം. ഹൈക്കോടതി സാങ്കേതികമായ കാര്യം, ഈ ഉദയാസ്തമന പൂജ ഇത് ടെമ്പിൾ ആചാരമാണോ? Whether it is a temple ആചാരം ഓർ ട്രഡീഷൻ, ഇത് ആചാരമാണോ കീഴ്വഴക്കമാണോ? ഇത് തീരുമാനിക്കേണ്ടത് ഒരു സിവിൽ കോടതിയാണ്, ഹൈക്കോടതിയല്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി കൈ കഴുകി. അതും ശരിയല്ല. കാരണം ദേവസ്വം ബോർഡും തന്ത്രിയും ഹൈക്കോടതിയിൽ പറഞ്ഞത് കാര്യം ഉദയാസ്തമന പൂജ അതിൻ്റെ പ്രാധാന്യം എന്താണെങ്കിലും ശരി, അത് ഒരു വഴിപാടാണ്, അല്ലാതെ അതൊരു ആചാരമല്ല. വഴിപാട് എന്ന് പറയുന്നത് ദേവസ്വത്തിൽ നടക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ ഉദയാസ്തമന പൂജ 2030 വരെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബുക്കിംഗ് എടുക്കുന്നില്ല. 2030 വരെ ബുക്ക് ചെയ്തിരിക്കുന്നു. ഇനി ബുക്കിംഗ് വേണ്ടാന്നും തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു വഴിപാട് മാത്രമാണ്, അല്ലാതെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ആചാരമല്ല എന്നാണ് തന്ത്രിയുടെയും, തന്ത്രി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായം അതാണ് എന്ന് മാനേജിങ് കമ്മിറ്റിയും പറയുന്നു. അതും പരിശോധിക്കേണ്ടതല്ലേ? അത് കോടതി പരിശോധിച്ചിട്ട് വിധി പറഞ്ഞിട്ടുണ്ട്, പറയുകയും ചെയ്യാം. കാരണം ഒരു സിവിൽ കോടതിയിൽ പോവുക എന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ കോടതിയിൽ പോവുക എന്നാണല്ലോ കോടതി അർത്ഥമാക്കുന്നത്. മുനിസിപ്പൽ കോടതിയിൽ പോകാൻ ഇവിടെ സമയമില്ല. അതുകൊണ്ട് ഹൈക്കോടതിക്ക് അത് തീരുമാനിക്കാം. ഇനി ഹൈക്കോടതിക്ക് അതാണ് തോന്നുന്നതെങ്കിൽ അത് ആദ്യത്തെ ദിവസം തന്നെ പറയാം. ഈ കേസിൻ്റെ ജസ്റ്റ് കടലാസുകൾ നോക്കിയിട്ട് അയ്യോ ഇത് മുനിസിപ്പൽ കോടതിയിൽ വേണം പോകാൻ കേട്ടോ, ഇത് ഞങ്ങൾ തീരുമാനിക്കില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പോഴും ഒരു തീരുമാനം വന്നേനെ. അത് ചെയ്യാതെ ഇത്രയും ദിവസം വാദവും സംഗതിയൊക്കെ കേട്ടിട്ട് ഇത്ര വലിയൊരു ജഡ്ജ്മെൻറ്റ്, 73 പേജ് വരുന്നൊരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് അതിനവസാനം ഞങ്ങളിത് പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞത് സങ്കടമായിപ്പോയി. ബട്ട് ഇവർ ഓടി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ ഇതിൽ ഇടപെടുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു അയ്യോ സാർ അങ്ങനെയല്ല, നാളെയാണ് ഗുരുവായൂർ ഏകാദശി, നാളെ നടത്തേണ്ടതാണ് ഉദയാസ്തമന പൂജ. ഇന്ന് ഉത്തരവായാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നടത്തണമെന്നോ നടത്തണ്ടെന്നോ ഉത്തരവായി കഴിഞ്ഞാൽ ആശ്വാസമാകുന്നു, ആയൊന്നും പറ്റില്ല. വേറൊരു ബെഞ്ചിൽ വിട്ടു. പിറ്റേ ദിവസം അടുത്ത ബെഞ്ചിൽ ഇത് വന്നു. ആ ബെഞ്ച് വാക്കാൽ പറഞ്ഞു അല്ല അത് നടത്താമായിരുന്നു, അത് മഹാമോശമായിപ്പോയി, എപ്പോഴും നടത്തുന്നതല്ലേ, എല്ലാ വർഷവും നടത്തുന്നതല്ലേ. ബട്ട് അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയി. എന്നിട്ട് ഈ ബെഞ്ച് ആരാണിത്? Justice J.K. Maheshwari, justice Rajesh Bindal. അവർ രണ്ടുപേരും പറഞ്ഞു എല്ലാവർക്കും നോട്ടീസ് അയക്ക്. In the mean time we observe that the chart of the daily puja as available on the website of Sree Guruvayurappan temple shall not be changed or deleted until next date of listing. Case അടുത്ത ദിവസം വരുന്നത് വരെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റിൽ എന്തൊക്കെ പൂജകൾ പറഞ്ഞിട്ടുണ്ടോ അതിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു ഉത്തരവിട്ട് ആൾക്കാരെ മടക്കി. ശരി, ഇരിക്കട്ടെ. ഹിന്ദു സമാജത്തിൻ്റെ അവസ്ഥയോർത്തിട്ട് സങ്കടം തോന്നുന്നു. ഒരു പൂജ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിന് സുപ്രീം കോടതി വരെ പോകേണ്ടി വരുന്നു. നാളെ അമ്പലം തുറക്കണോ വേണ്ടയെന്ന് തീരുമാനിക്കാൻ സുപ്രീം കോടതിയിൽ പോകുമോ? കേസ് വെച്ചാണോ ഓരോ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്? ഗുരുവായൂരിലെ ജനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാവില്ലേ? അങ്ങനൊരു കൂട്ടായ്മ വേണ്ടേ ഹിന്ദുവിന്? തൊട്ടതിനും പിടിച്ചതിനും കോടതിയിൽ പോയി തീരുമാനിക്കാൻ തുടങ്ങിയാൽ ഒരു കാര്യം ഇപ്പം നഷ്ടം സംഭവിച്ചതാർക്കാ? ഹിന്ദുക്കൾക്കാണ്. കോടതിയിൽ പോയി ഒരു കോടതി കൈകഴുകാൻ കുറേ സമയമെടുത്തു. അത് കഴിഞ്ഞ് ഓടി സുപ്രീം കോടതിയിൽ, ഇതിൻ്റെയൊക്കെ ചിലവ് ആലോചിച്ച് നോക്കും. സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി അടുത്ത ദിവസത്തേക്ക് തട്ടി. അടുത്ത ദിവസം കോടതി പറയുകയാണ്, അയ്യോ ഇന്നലെ ചെയ്യാമായിരുന്നു. എന്ത് ചെയ്യും? ഹിന്ദു സമാജത്തിൻ്റെ ഒരു ഗതികേട്, നമുക്കൊരു കൂട്ടായ്മയില്ല. ഒരു കാര്യം സമാധാനമായിട്ട് ശത്രുതയില്ലാതെ സംസാരിച്ച് തീർക്കാനുള്ള പ്രാപ്തിയോ പരിചയമോ ഇല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാരുടെയും കോടതികളുടെയും ദയയിലായി പോകുന്നു. കോടതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റേയാളെ തോൽപ്പിക്കണം എന്നുള്ള വാശിയാകുന്നു. അതിൻ്റെ പേരിൽ കള്ളം പറയുന്നു, അക്രമം പ്രവർത്തിക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു. ഇതൊന്നും ഹിന്ദു സമാജത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല എന്ന് മാത്രം ഞാൻ പറയട്ടെ. Thank you.